മൂന്നമ്പത്തേത് വെറുതെ ഒരു കമ്മീഷൻ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് ഏകപക്ഷീയവും പക്ഷപാതപരവുമാണ് നിലവിൽ കമ്മീഷൻ റിപ്പോർട്ട് ഏതടിസ്ഥാനത്തിലാണ് ഭൂമി സംസ്ഥാന സർക്കാർ പിടിച്ചെടുത്ത് മുനമ്പം നിവാസികൾക്ക് വിട്ടുകൊടുക്കണമെന്ന് കമ്മീഷൻ ശിപാർശ നൽകുക എന്തധികാരത്തിലാണ് കമ്മീഷൻ ഈ ഒരു നിർദ്ദേശം വെച്ചത് ഇതിനായിരുന്നോ സർക്കാർ കൊട്ടിഘോഷിച്ച് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷനെ നിയോഗിച്ചത് മുന്നമ്പം ചിറായി പ്രദേശത്തെ നാനൂറ്റിയേഴ് ഏക്കർ വരുന്ന വഖഫ് ഭൂമിയിലെ താമസക്കാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നപരിഹാരവും നടക്കില്ലെന്നും വഖഫ് ട്രൈബ്യൂണൽ ഉത്തരവ് ജനങ്ങൾക്ക് ജനങ്ങൾക്കെതിരായാൽ സമവായത്തിലൂടെയോ വഖഫ് ഭൂമി സർക്കാർ ഏറ്റെടുത്തോ മുനമ്പം നിവാസികളുടെ താത്പര്യം സംരക്ഷിക്കണമെന്നുമാണ് തന്റെ റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശമെന്നാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് മുന്നമ്പത്തെ ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കണമെന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ തന്നോട് ആവശ്യപ്പെട്ടതെന്നും മറ്റു വിഷയങ്ങളൊന്നും തന്റെ പരിധിയിൽ വരുന്നില്ലെന്നും കമ്മീഷൻ പറയുന്നു എന്നാൽ കമ്മീഷൻ നിയമനത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇതുമാത്രമല്ല അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമെന്നു വ്യക്തമാകും മുന്നമ്പത്തെ വിവാദഭൂമി വഗ്ഫാണെന്ന് നേരത്തെ റവന്യൂ അധികൃതരും ഇതേക്കുറിച്ചന്വേഷിച്ച കമ്മീഷനുകളും കോടതികളും രേഖകൾ പരിശോധിച്ച് തറപ്പിച്ചു പറഞ്ഞതാണ് ഇതടിസ്ഥാനത്തിൽ താമസക്കാരിൽ നിന്ന് കരം സ്വീകരിക്കുകയോ അവർക്ക് ക്രയവിക്രയത്തിന് അനുമതി നൽകുകയോ ചെയ്യരുതെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിന് വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് നോട്ടീസ് നൽകുകയും ഇതിനെതിരെ താമസക്കാർ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാർ കമ്മീഷനെ നിയമിച്ചത് മുനമ്പത്തെ വഖഫ് ഭൂമി തർക്കം പഠിച്ചു പരിഹാരം നിർദ്ദേശിക്കാനാണ് കമ്മീഷനെ നിയമിച്ചതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നത് ഈ സാഹചര്യത്തിൽ വഖഫ് ബോർഡിന്റെ അഭിപ്രായവും നിലപാടും കൂടി പഠിച്ചറിഞ്ഞ് വേണമായിരുന്നു കമ്മീഷൻ നിലപാട് സ്വീകരിക്കാനും റിപ്പോർട്ട് തയ്യാറാക്കാനും ഏകപക്ഷീയവും പക്ഷപാതപരവുമാണ് നിലവിൽ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതിനു മുമ്പേ റിപ്പോർട്ടിലെ സുപ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തിയ കമ്മീഷന്റെ നടപടിയും സംശയമുയർത്തുന്നു രഹസ്യ സ്വഭാവമുള്ളതാണ് സർക്കാർ നിയമിക്കുന്ന അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച് മന്ത്രിസഭ ചർച്ച ചെയ്ത് നിയമസഭയിൽ വെക്കുമ്പോൾ മാത്രമാണ് അവ പൊതുരേഖയായി മാറുന്നത് അതിനുമുമ്പ്പ് കമ്മീഷൻ ഉള്ളടക്കം വെളിപ്പെടുത്തുന്നത് ചട്ടങ്ങൾക്കും കീഴ്വഴക്കത്തിനുമെതിരാണ് മുനമ്പത്തെ താമസക്കാർക്ക് പാർപ്പിട സൌകര്യം വേണമെന്നതിൽ ആർക്കും ഭിന്നാഭിപ്രായമില്ല പാർപ്പിട സൌകര്യം ഓരോ പൌരന്റെയും അവകാശമാണെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നുണ്ട് റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സുപ്രീം കോടതിയും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാൽ പാർപ്പിട സൌകര്യം ഭൂമിയിൽ തന്നെ വേണമെന്ന് ശാഠ്യം പിടിക്കുന്നിടത്താണ് പ്രശ്നം മുനമ്പം ഭൂമി വക്ഫാണെന്ന് അസന്ധിഗ്ധമായി തെളിയിക്കപ്പെട്ടതാണ് ഒരു ഭൂമി കഴിഞ്ഞാൽ എക്കാലത്തും വക്ഫായിരിക്കും അത് റദ്ദാക്കാനോ ഭൂമിയുടെ സ്വഭാവം മാറ്റാനോ വാഗിഫിനോ വഖഫ് ഭൂമി കൈകാര്യം ചെയ്യുന്നവർക്കോ അവകാശമില്ല കേന്ദ്രത്തിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കോടതിയിൽ ഫയൽ ചെയ്ത കക്ഷിചേരൽ അപേക്ഷയിൽ പിണറായി സർക്കാരും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് മുനമ്പം ഭൂമിയുടെ കാര്യത്തിലും ബാധകമാണല്ലോ ഈ നിയമം അതിനാൽ ഭൂമി വഖഫായി തന്നെ നിലനിർത്തി അവിടുത്തെ താമസക്കാർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുകയോ സർക്കാർ മുൻകൈയ്യെടുത്ത് പുനരധിവാസം നടപ്പാക്കുകയോ ആണ് പ്രായോഗികവും അഭികാമ്യവും ഭൂമി ഫാറൂഖ് കോളേജ് അധികൃതരിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയവരുണ്ടെങ്കിൽ അവർക്കുള്ള നഷ്ടപരിഹാരം ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിൽ നിന്ന് ഈടാക്കുകയും വേണം ദശകങ്ങളായി വരുന്ന ഭൂമിയിൽ നിന്ന് കുടിയിറങ്ങുന്നതിന്റെ പ്രയാസമാണ് ചിലർ ഇക്കാര്യത്തിൽ ഒരു പ്രതിബന്ധമായി ചൂണ്ടിക്കാട്ടുന്നത് എന്നാൽ അനിവാര്യ കുടിയൊഴിപ്പിക്കൽ പതിവ് കാര്യമാണ് സംസ്ഥാനത്തും രാജ്യത്തെമ്പാടും വികസന പ്രവർത്തനങ്ങൾക്കു വേണ്ടി താമസക്കാരെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് വിഴിഞ്ഞം തുറമുഖം വല്ലാർപ്പാടും കണ്ടെയ്നർ റെയിൽവേ ലൈൻ ദേശീയപാത വികസനം വിമാനത്താവള നിർമ്മാണം തുടങ്ങി നിരവധി പദ്ധതികൾക്കു വേണ്ടി കേരളത്തിൽ തന്നെ പലപ്പോഴായി താമസക്കാരെ കുടിയിറക്കിയിട്ടുണ്ട് അവർക്ക് ബദൽ സംവിധാനമൊരുക്കിയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത് നിയമപരായി അവകാശപ്പെട്ടതും സ്വന്തമെന്നു കൃത്യമായ രേഖകളുള്ളതുമായ ഭൂമിയും വീടുമാണ് ഇവർക്കൊക്കെ കൈയൊഴിയേണ്ടി വന്നതെങ്കിൽ മുനമ്പം ഭൂമിയുടെ സ്ഥിതി അതല്ല നിലവിലെ താമസക്കാർക്ക് നിയമപരമായി അതിൽ അവകാശമില്ല ഭൂമി വഗ്ഫാണെന്ന് അതേക്കുറിച്ച് പഠിച്ചവരെല്ലാം വിധിയെഴുതിയതാണ് ഭൂമി ഫാറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വഗ്ഫാക്കപ്പെട്ടതാണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പറവൂർ കോടതി വിധി പ്രസ്താവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഹൈക്കോടതി ആ വിധി ശരിവെയ്ക്കുകയും ചെയ്തു പറവൂർ കോടതിയിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് നൽകിയ സത്യവാങ്മൂലത്തിലും ഭൂമി വഗ്ഫാണെന്ന് തറപ്പിച്ചു പറയുന്നു ഫാറൂഖ് കോളേജ് നൽകിയ ഈ സത്യവാങ്മൂലത്തിന്റെ കോപ്പി വഖഫ് ബോർഡ് അടുത്തിടെ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണൽ മുമ്പാകെ ഹാജരാക്കുകയുമുണ്ടായി രണ്ടായിരത്തി എട്ടിൽ വി എസ് അച്യുതാനന്ദർ സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷനും വഖ്ഫാണെന്ന് സ്ഥിരീകരിച്ചു പിന്നെ ഏതടിസ്ഥാനത്തിലാണ് ഭൂമി സംസ്ഥാന സർക്കാർ പിടിച്ചെടുത്ത മുനമ്പം നിവാസികൾക്ക് വിട്ടുകൊടുക്കണമെന്ന് കമ്മീഷൻ ശിപാർശ നൽകുക എന്തധികാരത്തിലാണ് കമ്മീഷൻ ഈയൊരു നിർദ്ദേശം മുന്നോട്ടുവെച്ചത് ഭരണഘടന ഉറപ്പ് നൽകിയ മതപരമായ അവകാശങ്ങളിമേലുള്ള കൈയേറ്റമായി വേണം ഇതിനെ കാണാൻ